വെടിക്കെട്ട് നടത്തിപ്പിനായി പെസോയുടെ പരീക്ഷ പാസായി Thiruvampadi പാറമേക്കാവ് ദേവസ്വങ്ങൾ. വെടിക്കെട്ട് ലൈസൻസിയും പരീക്ഷ എഴുതി യോഗ്യത നേടി. ഇതോടെ വെടിക്കെട്ട് നടത്തിപ്പിലെ പ്രതിസന്ധികൾക്ക് പരിഹാരമാവുകയാണ്.
പാറമേക്കാവ് Thiruvampadi വിഭാഗങ്ങൾക്കുൾപ്പെടെ വെടിക്കെട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള അനുമതി ലഭിക്കുന്നതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. പക്ഷേ ഇപ്പോൾ പുതിയ പെസോയുടെ മാനദണ്ഡങ്ങൾ പ്രകാരം വെടിക്കെട്ടിന് കൂടുതൽ നിയന്ത്രണങ്ങൾ, അതിന് ആവശ്യമായ അനുമതി ലഭിക്കുന്നതിന് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പെസോയുടെ ഉത്തരവ് പ്രകാരം വേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെ വേണ്ട ഒരു പരീക്ഷ ഉണ്ട്. അതായത് ഫയർ വർക്ക് ഓപ്പറേറ്റർ പരീക്ഷയും അതുപോലെ തന്നെ ഫയർ വർക്ക് ഓപ്പറേഷൻസ് അസിസ്റ്റന്റ് പരീക്ഷയും. ഈ രണ്ട് പരീക്ഷകളും ഈ വെടിക്കെട്ട് നടത്തുന്നവർ വിജയിച്ച് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ ഈ വെടിക്കെട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള അന്തിമ അനുമതി നൽകുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള അനുമതി ഇപ്പോൾ പാറമേക്കാവ് Thiruvampadi ദേവസ്വം ഭാരവാഹികളും ഇതിൻ്റെ ഈ വെടിക്കെട്ടിൻ്റെ കരാറുകാരനായ സജീവ് കുണ്ടന്നൂരും നേടിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരത്തിൽ PESO ഒരു ഈ പരീക്ഷ സംഘടിപ്പിക്കുകയും ആ പരീക്ഷ വിജയിച്ച് ഒരു സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ വെടിക്കെട്ട് നടത്തുന്നതിന് വേണ്ടി എല്ലാ വിധത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കുന്നതിന് വേണ്ടി ഈ പെസോയുടെ ഈ ഒരു പരീക്ഷ പോലും എഴുതാനായി ഈ ദേവസ്വം ഭാരവാഹികൾ തയ്യാറായിരിക്കുകയാണ്. അങ്ങനെ Thiruvampadi ദേവസ്വം ജോയിന്റ് സെക്രട്ടറിയായ ശശിധരനും അതുപോലെ തന്നെ പാറമേക്കാവ് ദേവസ്വം ഭാരവാഹിയായ രാജേഷ് മഠത്തിലും ഈ രണ്ട് പേർക്കാണ് ഫയർ വർക്ക് ഓപ്പറേറ്റർ എന്ന രീതിക്കുള്ള പരീക്ഷയിൽ വിജയിക്കാനായി കഴിഞ്ഞിട്ടുള്ളത്. പെസോയാണ് ഇത് നടത്തുന്നത്.
പുതിയ നിയമപ്രകാരം ഈ ഫയർ അസിസ്റ്റൻറ്റും ഫയർ ഓപ്പറേറ്ററും വേണം ലൈസൻസിയുടെ സഹായം. പിന്നെ ലൈസൻസി വേണം, എന്നാലേ വെടിക്കെട്ട് നടക്കുള്ളൂ. മുക്കാൽ മണിക്കൂറാണ്, 30 ചോദ്യങ്ങളായിരുന്നു എക്സാമിനേഷൻ. അതിനെക്കുറിച്ച് സുരക്ഷിതത്വത്തിനെ കുറിച്ചിട്ടും അമരി കെമിക്കല് പിന്നെ അതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കൂടുതലായും സുരക്ഷിതത്വമായിരുന്നു, അതിൻ്റെ കാര്യങ്ങളായിരുന്നു എക്സാമിനേഷനിൽ.
അതുപോലെ തന്നെ ഈ വെടിക്കെട്ടിന്റെ കരാറുകാരനായ സജീവ് കുണ്ടന്നൂരിനും അദ്ദേഹത്തിനും ഈ ഫയർ വർക്ക് ഓപ്പറേറ്റർ അസിസ്റ്റന്റ് എന്നുള്ള പരീക്ഷ എഴുതി അതിൽ വിജയിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു ഫയർ വർക്ക് ഓപ്പറേറ്റർക്കും ഒരു സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ലഭ്യമാകുന്നത്.
അതിലിപ്പോൾ എക്സാം പറഞ്ഞാൽ 30 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ പകുതിയിലധികം മാർക്ക് കിട്ടിയെങ്കിലേ നമ്മൾ പാസ്സാവുള്ളൂ. പിന്നെ ഒരു മണിക്കൂറോളം നീണ്ട ഒരു ഇൻ്റർവ്യൂ. ഈ ഡിസ്പ്ലേ ഓപ്പറേറ്റർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഓപ്പറേറ്ററെ സർട്ടിഫിക്കറ്റ് നമ്മൾ വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഡിസ്പ്ലേ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ മാനുഫാക്ചറിങ് ലൈസൻസും വേണം, LE1 വേണം. ഇതിന് ഈ പുതിയ ലൈസൻസിന് LEE 11A എന്ന് പറയുക, ഈ ലൈസൻസ് കൂടി വെക്കണം.
പാറമേക്കാവ് വിഭാഗത്തിനും അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസം Thiruvampadi വിഭാഗത്തിനും ഇതിനുള്ള അനുമതി ഇന്ന് അതിനുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അനുമതി ലഭ്യമാകുമെന്നുള്ളതാണ് ദേവസ്വം ഭാരവാഹികളുടെ പ്രതീക്ഷ. ഇതോടുകൂടി നിലവിലത്തെ പ്രതിസന്ധി ഒഴിവാകും. മാഗസിനുകൾ കാലിയാക്കിക്കൊണ്ട് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് വെടിക്കെട്ട് നടത്താം എന്നുള്ള തരത്തിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് ഒരുപക്ഷെ ADM എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy.